തിരുവനന്തപുരത്തെ കാട്ടാക്കടയിലാണ് ഉള്ളത്. കാട്ടാക്കടയ്ക്ക് സമീപം ക്രിസ്ത്യൻ കോളേജ്. ഈ ക്രിസ്ത്യൻ കോളേജിന്റെ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശേഷമാണ് അദ്ദേഹം കാട്ടാക്കടയിലേക്ക് എത്തിയത്. പക്ഷേ രാവിലെ ഒൻപത് മണി മുതൽ ഈ റോഡിന്റെ ഇരുവശവും ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഈ ആൾക്കൂട്ടത്തിൽ ഏറെയും സ്ത്രീകളാണ് എന്നുള്ളതാണ് വലിയ ഒരു പ്രത്യേകത. ഇപ്പോൾ അദ്ദേഹം വേദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രസംഗം കേൾക്കുന്നതിന് വേണ്ടിയും ഈ വേദിയുടെ ഈ ഒരു റോഡിന്റെ ഇരുവശവും ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ R Shyam Babu, A B C മലയാളത്തിലേക്ക് സ്വാഗതം. ഉച്ചയ്ക്ക് രണ്ടരയോടെ കാട്ടാക്കടയിൽ മോഡി എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ രാവിലെ തന്നെ ജനക്കൂട്ടം രൂപപ്പെട്ടു. പരിപാടി സംഘടിപ്പിച്ചിരുന്ന കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലേക്കുള്ള വഴിയുടെ ഇരുവശവും ജനസഞ്ചയം. കനത്ത ചൂടിനെ വകവെക്കാതെ മോദിയെ കാണാനെത്തിയവരിൽ ഏറെയും സ്ത്രീകളും കുട്ടികളും. മോദിയെ കാണാൻ വന്നയാണോ?
ആ.
ആഗ്രഹമുണ്ടോ നേരിട്ട്?
ഓ, ഒരുപാട് ആഗ്രഹമുണ്ട്. ഈ KERALA ത്തിൽ വരണം മോദി, നമ്മളെ പ്രധാനമന്ത്രി. ഉറപ്പായിട്ട് ഈ പ്രാവശ്യം ബി ജെ പി തന്നെ ജയിക്കുകയും വേണം. നമുക്കതാണ് നമ്മളെ ആഗ്രഹം.
അതുകൊണ്ട് വന്നയാണോ?
അതുകൊണ്ട് വന്നേണ്.
എത്ര നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നത്?
കൊറേ നേരായി.
ഇതുവരെ നേരിട്ട് കണ്ടിട്ടുണ്ടോ മോദിയെ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഈ അമ്മയൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ആ.
പ്രായത്തെ വകവെക്കാതെ എത്തിയവരും ജനക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതിനിടെ ശാരീരിക ബുദ്ധിമുട്ട് നേരിട്ട തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് പ്രായമുള്ള വൃദ്ധമാതാവിനെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി.
അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അതാണ് മോദിയുടെ ഗ്യാരണ്ടി. എല്ലാ അഴിമതിക്കാരും അകത്താകും. ഇവിടെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോ എന്തായിരുന്നു ബഹളം? കെജ്രിവാൾ അന്നേ വരെ ഇല്ലാത്ത ദൈവപുത്രനെ പോലെയാണ് ചില ആളുകളുടെ വിശേഷിപ്പിക്കുന്നത്. കെജ്രിവാൾ എന്തോ ഹൈക്കോടതി എന്ന് പറഞ്ഞു, സി ബി ഐ കോടതി എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അഴിമതിക്കാരായാലും എത്ര ഉന്നതനായാലും അവർ മോദി സർക്കാരിന്റെ കാലത്ത്, നരേന്ദ്രമോദി യുഗത്തിൽ അവർക്ക് ജയിലറകളാണ് സ്ഥാനം. അവർക്ക്
മോദി ഇനിയും അധികാരത്തിലെത്തുമെന്നാണ് കൂടുതൽ പേർക്കും പറയാനുള്ളത്. എന്താ പറയാനുള്ളത്?
നമുക്ക് എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രി നമുക്ക് KERALA ത്തിൽ വരണമെന്നാണ് നമ്മളെ സത്യം പറയാൻ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഇതിനായിട്ട് നിൽക്കുകയാണ്.
പാവങ്ങളെ കാര്യങ്ങളെല്ലാം അറിയുന്ന ആളാണ്. നമ്മൾ തൊഴിലുറപ്പിന് പോവേ.
മുപ്പത്തിരണ്ട് വർഷം നമ്മൾ തൊഴിലുറപ്പ് ചെയ്യുന്നത് പ്രധാനമന്ത്രി തരുന്ന പൈസ കൊടുത്താണ് നമ്മളിന്ന് കഞ്ഞി വെച്ച് കുടിക്കുന്നത്. സത്യമാണ്. ആ രീതിയിലാണ്. എൻ്റെ ഭർത്താവ് ഒരു കാല് വയ്യാത്ത ഒരു മനുഷ്യനാണ്. അതിന് ഈ പെൻഷൻ പോലും കിട്ടാതിരുന്ന ഉയിരെരിഞ്ഞാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഈ പൊരിഞ്ഞ വെയിലത്ത് മന്ത്രിനെ കണ്ട് നമുക്ക് നമ്മളെ സത്യമാണ്. ഇവിടെ കൊണ്ടുവന്ന് പൈസ ഇട്ട് അപ്പുറത്തും കൊണ്ടുവന്ന് അന്നദാനത്തിന്റെ അടുത്ത് കൊണ്ടുവന്ന് അമ്മച്ചയ്ക്ക് പൈസ ഇട്ട് നമ്മൾ തൊഴുത് പറയാണ്, അവർ ജയിക്കണം.
അവര് ജയിക്കണം. നമ്മളെ മന്ത്രി നമ്മളെ പാവങ്ങളെ കാര്യം.
പരിപാടി നടക്കുന്ന ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞതോടെ പരിസരത്ത് തമ്പടിക്കുകയായിരുന്നു കൂടുതൽ പേരും.
മന്ത്രി ജയിക്കാൻ വേണ്ടി അതിനു വേണ്ടി പ്രാർത്ഥിക്കണം നമ്മൾ.
മുരളീധരൻ ജയിക്കാൻ വേണ്ടി.
ഓ ആ പിന്നെ നമ്മൾ തൊഴിലുറപ്പിനാണ് നമ്മൾ പോണത്. ആ പൈസ മേടിച്ച് തന്നെ നമ്മൾ ജീവിക്കുന്നത്. കൃഷിയുടെ പൈസ നമുക്ക് കിട്ടുന്നു. ജയിക്കണമെന്ന് തന്നെ നമ്മൾ പറയുന്നത്, തൊഴുത് പറയുന്നത്.
അമ്മേ, മോദിയെ കാണാൻ വന്നയാണോ?
വാ
ഓ, ഇപ്രാവശ്യം അധികാരത്തിൽ വരുമോ മോദി?
വാ വാ.
ഉറപ്പാണോ? എത്ര നേരമായിട്ട് വിട്ടിരിക്കുന്നത്?
ഏ ഞാൻ ഒരുപാട് നേരമായി, ഒരു ഒന്നരയായി ഇവിടെ വന്നിരുന്നു.
എത്ര നേരമായിട്ട് വിട്ടിരിക്കുന്നത്? ഇതുവരെ മോദി നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ടി വിയിലും മുഖയിലും കണ്ടിട്ടുള്ളു.
അപ്പൊ നേരിട്ട് കാണാൻ പോവാ.
ആ, നേരിട്ട് കാണാം.
അതിന്റെ ഒരു സന്തോഷമുണ്ടോ?
ആ, സന്തോഷമുണ്ട്.
മുഖത്താ സന്തോഷം അങ്ങോട്ട് വരുന്നില്ലല്ലേ?
സന്തോഷമുണ്ട്.
പ്രാവശ്യം അധികാരത്തിൽ വരുമോ മോദി?
വരും.
വരും, ഉറപ്പാണോ? നിങ്ങൾ യുവതലമുറയ്ക്ക് എന്താ പറയാനുള്ള കാര്യത്തിൽ?
മോദിജി വളരെ നല്ലൊരു നേതാവല്ലേ, അപ്പൊ ഉറപ്പായിട്ടും വരും.
വരും. മുരളീധരൻ ജയിക്കുവോ?
ജയിക്കും.
രണ്ട് മുപ്പത്തഞ്ചോടെ പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ കാട്ടാക്കടയിലെത്തി. ആവേശഭരിതരായ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് നന്നായി പണിയെടുക്കേണ്ടി വന്നു. അരമണിക്കൂറിലധികം നീണ്ട മോദിയുടെ പ്രസംഗം ജനക്കൂട്ടം ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. തിരുവനന്തപുരത്ത് പരസ്പരം മത്സരിക്കുന്ന ഇടത് വലത് മുന്നണികൾ തൊട്ടപ്പുറത്ത് തിരുനെൽവേലിയിൽ ഒരു മുന്നണിയാണ് എന്നത് നമ്മൾ ഓർക്കണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വലിയ കരഘോഷമാണ് ഈ സമയത്തുയർന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ബി ജെ പിയുടെ വിജയപ്രതീക്ഷ ഉയർത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ പ്രധാനമന്ത്രിയെ കാണാനെത്തിയത് സ്ഥാനാർത്ഥികളുടെയും ആത്മവിശ്വാസം ഉയർത്തി. മോദിയുടെ ഗ്യാരണ്ടി, ജനങ്ങൾക്ക് അതിൽ വിശ്വാസമുണ്ട്. അതാണ് ഈ ക്രിസ്ത്യൻ കോളേജിലെ വേദിക്ക് പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരുന്നത്. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyam Babu, A B C Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.